കീരമ്പാറയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ രണ്ട് വീടുകൾക്ക് കനത്ത നാശനഷ്ടം. നെടുമ്പാറയിൽ ഇന്നലെ വൈകുന്നേരമാണ് സഹോദരന്മാരായ KP Kuriakose, KP Mathai എന്നിവരുടെ വീടുകൾക്ക് മിന്നലേറ്റത്. വീട്ടിലെ വയറിങ്ങും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു.
കീരമ്പാറയിൽ ഇന്നലെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ രണ്ട് വീടുകൾക്കും വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശമാണുണ്ടായത്. കീരമ്പാറ പഞ്ചായത്തിലെ നെടുമ്പാറയിൽ ഇന്നലെ വൈകിട്ടാണ് ശക്തമായ ഇടിമിന്നലുണ്ടായത്. സഹോദരന്മാരും അയൽവാസികളുമായ KP Kuriakose, KP Mathai എന്നിവരുടെ വീടിനാണ് മിന്നലേറ്റത്. KP കുര്യാക്കോസിന്റെ വീടിനാണ് കനത്ത നാശനഷ്ടം സംഭവിച്ചത്. വയറിംഗ് പൂർണ്ണമായും കത്തിനശിച്ചു. ശക്തമായ മിന്നലിൽ വീടിന്റെ പുറകുവശത്തെ മുറ്റം കുഴിയായി. വീട്ടുപകരണങ്ങൾക്കും കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപകടം നടക്കുമ്പോൾ ഇരു വീടുകളിലുമുള്ളവർ ബന്ധുവീടുകളിൽ പോയിരുന്നതിനാൽ വലിയ അത്യാഹിതമാണ് ഒഴിവായത്. വീടിനും വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് വീട്ടുടമ KP Kuriakose പറഞ്ഞു.
ഇന്നലെ ഒരു 4, 4:30-യോടുകൂടിയാണ് ഇടിമിന്നലുണ്ടായി ഇങ്ങനെ ഇത് സംഭവിച്ചത്. ഞങ്ങൾ ആരും വീട്ടിലില്ലായിരുന്നു. ഇവിടുന്ന് അയൽവക്കക്കാർ വിളിച്ച് പറഞ്ഞ്, തൊട്ടടുത്ത അനിയൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാണ് ഇത് അറിയുന്നത്. ഇന്ന് രാവിലെയാണ് ഞങ്ങളിവിടെ വരുന്നത്. എന്ന് പറഞ്ഞാൽ വയറിങ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വീടിന് ഇത് കോൺക്രീറ്റ് തകർന്നിട്ടുണ്ട്. പിന്നെ പ്ലംബിങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും പോയിട്ടുണ്ട്. കറണ്ട് വന്നാലാണ് ബാക്കിയുള്ള ഇതിൻ്റെ TV, fan, ഫ്രിഡ്ജൊക്കെ അറിയാൻ പറ്റും.
മിന്നലിൽ വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള നിയമസഹായം നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് 4 മണിയോടെ ഉണ്ടായ കനത്ത പേമാരിയോടൊപ്പം ഉണ്ടായ ഇടിമിന്നലിൽ ഇവരുടെ വീട് ഭാഗികമായി തകർന്നിരിക്കുകയാണ്. വീടിൻ്റെ വയറിംഗ് പൂർണ്ണമായും നശിച്ച അവസ്ഥയിലാണ്. അതുപോലെ തന്നെ വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വലിയ ഒരു അപകടമാണ് ഇന്നലെ വൈകിട്ട് ഇവിടെ സംഭവിച്ചത്. ഈ വീട്ടിൽ ഇരു വീടുകളിലും ഉണ്ടായിരുന്ന KP കുര്യാക്കോസും അതുപോലെ തന്നെ KP Mathai എന്നീ സഹോദരങ്ങളുടെ വീടുകളിലാണ് ഇന്നലെ വലിയ അപകടം ഉണ്ടായ വൈദ്യുതാഘാതമുണ്ടായത്. ഈ ഇരു വീടുകളിലെയും ആളുകൾ ബന്ധുവീടുകളിൽ പോയതിനാൽ വലിയൊരു അപകടം ഒഴിവായി. ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ. ഈ ബന്ധുക്കൾക്ക് ഇവർക്ക് പറ്റിയ നഷ്ടത്തിന് സർക്കാരിൽ നിന്നും മതിയായ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമസഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നും ഈ മേഖലയിൽ പ്രത്യേകം നിരീക്ഷണം നടത്തണമെന്നും UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
കുര്യാക്കോസിന്റെ വീട് ഏതാണ്ട് ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മത്തായിയുടെ വീടും ഇടിവെട്ടേറ്റിട്ടുണ്ട്. വലിയ ഗർത്തങ്ങളാണ് ഈ വീട്ടിൽ ഇടിവെട്ടേറ്റതിൻ്റെ ഫലമായി കാണാൻ കഴിഞ്ഞത്. മണ്ണ് മാറ്റപ്പെട്ട നിലയിൽ കാണുന്നു. വീട് ഭാഗികമായി തകർന്നിരിക്കുന്നു. എല്ലാ മുറികളിലും ജനൽച്ചില്ലകളൊക്കെ പൊട്ടി. അങ്ങനെ വലിയ നാശനഷ്ടമാണ് കുര്യാക്കോസിനും മത്തായിക്കും ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. ഇവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആവശ്യം.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.